നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ വലിയ ഇബാദത്തുള്ളവരുടെ കൂട്ടത്തിൽ ഒരാളാണ് അൽഖമ റളിയല്ലാഹു അൻഹു. അങ്ങനെ ചരിത്രമൊന്നും എവിടെ ഇല്ലാന്ന് ചില ആളുകൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അത് എന്നോട് പറയും, ഞാൻ കിതാബും പേജൊക്കെ പറഞ്ഞുതരാം. ഞാൻ പ്രസംഗിച്ചാൽ ഞാൻ കിതാബ് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു കിതാബിലും ഇല്ലാന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കുക, ഞാൻ കിതാബും പേജും നമ്പറൊക്കെ പറഞ്ഞുതരും. സ്വഹാബാക്കളിൽ ശ്രദ്ധേയനാണ് ഈ ഇബാദത്ത് കൊണ്ട്. അവര് വലിയ ആളാണ്. സ്വഹാബി എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ആളല്ലേ. അവര് സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന സമയത്ത് ഭാര്യ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആളെ പറഞ്ഞയച്ചു. ഭർത്താവ് അങ്ങനെ വല്ലാത്ത അവസ്ഥയിലാണ്, സക്കറാത്തിന്റെ ഹാലിലാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ബിലാൽ തങ്ങളെയും സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ അലിയാരെയും കൂടി പറഞ്ഞയച്ചു. കാരണം അതാണല്ലോ ഏറ്റവും ബേജാറുള്ള സമയം. പറഞ്ഞയച്ച് ഇവര് പോയിട്ട് അൽക്കമാനെ കണ്ടപ്പോ ഭയങ്കര ഇബാദത്തും കാര്യമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ആ അവസ്ഥ ഒന്നും സക്രാത്തിന്റെ ഹാലിൽ കാണില്ല, ദിക്റെല്ലണില്ല, ചെല്ലണില്ല എന്ന് മാത്രമല്ല ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലണില്ല. ഇവര് ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലണില്ല. അതിലിവർക്ക് ആകെ പേടിയായി. ഇവര് നേരെ മുസ്തഫ നബിന്റെ അടുത്ത് ഓടിയെന്ന്, മുത്തനബിയെ അൽക്കമ ദിക്റെല്ലണില്ല, ദിക്ർ ചെല്ലണില്ല സക്കറാത്തിന്റെ ഹാലില്, നിഞ്ഞെന്ത് ദുരന്ത വാക്കി. അള്ളാന്റെ റസൂൽ ഉടനെ ചോദിച്ചെന്താ അറിയോ? എന്നാ അൽക്കമ്മക്ക് ആദ്യ ഗ്ലാസ് വെള്ളം കൊടുക്കുക, എവിടെയെങ്കിലും കെട്ടിക്കിടക്കണുണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് ഉറക്കാണ്ട് ചൊല്ലിക്കൊടുത്തോടി. ഇതൊന്നല്ല പറഞ്ഞത്. അൽക്കമാക്ക് ജീവിച്ചിരിക്കണ വാപ്പിമ്മയുണ്ടോന്ന് വെച്ചു. അതാണ് ചോദ്യം. അവിടെയാണ് സംഗതി പിടിക്കണ, അവിടെയാണ്. എന്നാ മുത്തനബിനേറ്റ് വലിയ ബന്ധമുള്ള ആളാണ്, ഇബാദത്തിൽ മുൻപന്തിയിലാണ്, ധർമ്മത്തിൽ മുൻപന്തിയിലാണ്, നാട്ടിൽ പ്രശസ്തനാണ്. പക്ഷെ ദിക്റെല്ലാം കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ജീവിച്ചിരിക്കണ ഉമ്മണ്ട്, എന്നാ ഉമ്മാന്റെ അടുത്തേക്ക് പോവാ, എനിക്ക് അവരൊന്ന് കാണണോന്ന് പറയാം, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് വന്നോളാം. ഇത് പോയി പറഞ്ഞപ്പോ തള്ള പ്രായം കൂടിയ തള്ളയാണ്, മുത്തുനബിന്റെ അടുത്ത് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഊന്നുവടിയൊക്കെ എടുത്തിട്ട് തള്ള റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അഷ്റഫുൽ ഖൽക്ക് ഉമ്മാനോട് ചോദിച്ചു, അൽക്കമാനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താന്ന് വെച്ചു. എന്താണ് ആ ചോദ്യം? നല്ല കുട്ടിയാണ്, എന്താ മുത്തുനബിയെ ഇബാദത്ത്, തിങ്കളും വ്യാഴമൊക്കെ നോമ്പാണ്, അങ്ങനെ ഇബാദത്തിന്റെ പെരുമ ഇങ്ങനെ പറയണതല്ല. തങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ച അതൊന്നുമല്ല, അൽക്കമാന്റെ സുന്നത്ത് നോമ്പും നിസ്കാരം ഈ പരിപാടിയൊന്നും ഞാൻ ചോദിച്ചില്ല. നിങ്ങളെ കൽബിൽ നിങ്ങളെ മോൻ അൽക്കമാക്കുള്ള സ്ഥാനം സ്വാധീനം എന്താണ് അത് ഇങ്ങോട്ട് പറയുന്നത്. അപ്പൊ തള്ളൊന്ന് തല ഉയർത്തിയപ്പോ കരഞ്ഞോണ്ടിരിക്കണം, ഉള്ളിലുള്ളത് അണ പൊട്ടി.
എന്താ നിങ്ങൾ കരയണമെന്ന് വെച്ചു. അപ്പൊ തള്ള തപ്പിയെടുത്തിട്ട് പറഞ്ഞു, എന്റെ മനസ്സിൽ ഓന് മുറി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്റെ മനസ്സിൽ ഓനൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തേന്ന് വെച്ചു. ഓനെ എന്നോട് ഭയങ്കര ഇഷ്ടായിരുന്നു തങ്ങളെ, പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം ഓന് ഞാൻ രണ്ടും ഭാര്യ ഒന്നുമാണ് എന്നായിരുന്നു. അതന്നെ ഇന്ന് പല ആളുകൾക്കും പറ്റുന്നൊരു സംഗതിയാണ്. പെണ്ണ് കെട്ടിയതിന് ശേഷം അവന് പെണ്ണുങ്ങളെ തലയിൽ കയറ്റിയിട്ട് എന്നെ ഒന്ന് രണ്ടാം നമ്പർ ആക്കണ്ടോന്ന് എനിക്ക് തോന്നി, എന്റെ മനസ്സിൽ വല്ലാത്തൊരു മുറി വെക്കണെന്ന് പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വർത്താനം ഉണ്ടായി കേട്ടോളി. ഞങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്നൊന്നും അപ്പ പറഞ്ഞില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഏയ് ബിലാലെ, നിങ്ങൾ പോയിട്ട് കുറച്ച് ഉണങ്ങിയ വിറകിന്റെ കൊള്ളി ഇങ്ങോട്ട് എടുത്തോണ്ടിരുന്നു. അപ്പൊ ഈ തള്ളങ്ങനെ ഉണങ്ങിയ വിറകിന്റെ കൊള്ളിയാ എന്തിനാ? നിങ്ങളെ മോനെ അൽക്കമാനിട്ട് കരിച്ചിട്ട് വെണ്ണൂറാക്കാന്. എന്റെ മോനെ നിങ്ങളെ മോൻ നരകത്തേക്കല്ലേ പോണത്, ഇവിടെ തന്നെ വെണ്ണൂറാക്കേണ്ട പറഞ്ഞാ അത്ര എളുപ്പമായില്ലേ? അതില് തള്ളാണ്ട് കരയാൻ തുടങ്ങി. കാരണം മോനെ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും കരിച്ചിട്ട് വെണ്ണൂറാക്കാന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് സഹിക്കാൻ കഴിയില്ല. തള്ളങ്ങണ്ട് കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, മുത്തുനബിയെ എന്റെ മോനെ കരിക്കണ്ടെന്നാണ് പറഞ്ഞു. എന്നാലേ നിങ്ങളെ മോനെ അള്ള കരിക്കാൻ കാത്തിക്കാണ്, പിന്നെ ഞാൻ കരിക്കണ്ടെന്നാ പറയണേ. അവിടെ നിങ്ങളെ മോനക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണ്ടോ ഇല്ല അങ്ങോട്ട് പറയും, മനസ്സറിഞ്ഞിട്ട് ഇങ്ങോട്ട് പറയുന്നത് എന്റെ മോനെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്ത് എന്റെ മനസ്സിലൊന്നുമില്ല നബിയെ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാൻ റസൂൽ പറഞ്ഞു, വേം പോയി നോക്കുന്ന. ഈ മൂന്ന് സഹാബാക്കൾ ഓടിക്കതച്ച് അവിടെ എത്തിയപ്പോൾ അൽക്കമുണ്ട്, ദൂരെ തന്നെ കേൾക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നുണ്ട്. അങ്ങനെയാണ് വഫാത്തായത്. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞൊരു വർത്താനുണ്ട്,
അൽക്കമാന്റെ തൊണ്ടയിൽ ദിക്ർ വഴങ്ങാതെ വായെ മൂടിക്കെട്ടിയത് ഉമ്മാന്റെ കൽബിലുള്ള വേദനയാണ്. നബിയുനാ റസൂലുള്ളാഹി.
അതാണ് ദീമാനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ നിങ്ങളാരും അങ്ങനത്തെ ഒരു ധാരണ ഒന്നും എനിക്കില്ല. പക്ഷെ നിങ്ങളെ ബന്ധത്തിലൊക്കെ ആരെങ്കിലും വാപ്പ ഉമ്മനോട് ഇടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, മോട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, അവരോട് സംസാരമൊക്കെ വർജിച്ചുകൊണ്ട്, അങ്ങനെ ഉണ്ടല്ലോ ചില സദസ്സിലൊക്കെ പോയാല് എല്ലാരും റെഡിയാണ്, ഈ കാര്യം വാപ്പിയമ്മ ഉണ്ടാവില്ല. ഞാൻ അങ്ങനത്തെ ചില നോമ്പറൊക്കെ വരെ പോയിട്ടുണ്ട് റമദാനില്. അമ്മായിമ്മ അമ്മോശന് എളാപ്പെല്ലാരുണ്ട്, ആ വാപ്പിയമ്മ ഉണ്ടാവില്ല. കാരണം എന്താ ഈ ഇടങ്ങിക്ക് എന്ത് നോമ്പറ, എന്ത് റമദാന്, എന്ത് ലൈലത്തുൽ ഖദർ.
വളരെ ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ എത്ര വലിയവരായിക്കോട്ടെ, അവരെത്ര ജാഹിലീങ്ങളായിക്കോട്ടെ, അവരെ കൽബിൽ വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഉയരൂല. ദുനിയാവിലും ഒടിഞ്ഞു വീഴും, ആഖിറത്തിലും പരാജയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ കച്ചവടത്തിന്, നമ്മളെ സ്വസ്ഥതക്ക്, നമ്മുടെ യാത്രക്ക്, നമ്മുടെ തീരുമാനങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന് എല്ലാം അത് എടങ്ങറാവും. നമ്മുടെ മൗത്ത് അതുകൊണ്ട് ദുരിത ദുരന്തത്തിൽ പരാജയത്തിൽ പൊട്ടിപ്പാളീസാവും. അതാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കുറേ ദിവസങ്ങളിലായി പല നിലയിലും പല സ്വഭാവങ്ങളെടുത്ത് വർജിക്കേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതുമാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് വർജിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ് ഇന്ന് പറഞ്ഞത്. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവരുണ്ടെങ്കിൽ അത് വർജിക്കണം. അവരുടെ ഹൃദയത്തിൽ നമുക്ക് സ്വാധീനം ഉണ്ടാവണം, സ്ഥാനം ഉണ്ടാവണം. ഞാൻ കല്യാണം കഴിക്കണ ചെറുപ്പക്കാരോടൊക്കെ പറയാം, കല്യാണം കഴിക്കണ സമയത്ത് ഞാനൊക്കെ ചെയ്ത എന്താ വെച്ചാല്, എന്റെ ഭാര്യനോട് മണിയറയിൽ വെച്ച് പറഞ്ഞു, നീ വന്നത് പുതിയൊരു വീട്ടിലേക്കാണ്, ഇവിടെ എൻ്റെ അമ്മ ഉണ്ട്, അത് എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് പ്രായം കൂടിയ ഉമ്മാര് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേന്ന് വരും. അത് സ്വന്തം ഉമ്മ പറഞ്ഞ പോലെ കണക്കൂട്ടണം. ആക്രമിക്കൂല, അടിക്കൂല, പക്ഷെ പ്രായം കൂടിയ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേന്ന് വരും. ആ പരാതി എന്നോട് പറയാൻ പാടില്ല എന്നാണ്. എൻ്റെ അമ്മ അങ്ങനെ പറയൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു. അതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് 20 വർഷം കഴിഞ്ഞു, ഇന്ന് വരെ എന്നോട് ഉമ്മാക്കെതിരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാ സോക്കറും ഉണ്ടാകുന്നത് തലയണീന്നാണ്. രണ്ടാളും കൂടിയാണ് തലയണ വെച്ചിങ്ങനെ കിടന്ന നല്ല സുഖമല്ല, ഇങ്ങനെ പൊട്ടിച്ച് കിടക്കാണ്. അതിലാണ് വിഷടിച്ച് കയറ്റത്. പിന്നെ അത് ഇവരെ ഏറ്റെടുക്കേണ്ടി വരും, ഇവരെന്നെ ഏറ്റെടുക്കേണ്ടി വരും. ഞാനൊരു മസലത്തിന് വേണ്ടി കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോയി. കുറച്ച് ആൾക്കാരൊക്കെ കൂടി എന്നെ പറഞ്ഞ എന്റെ അകന്ന കുടുംബത്തിൽപ്പെട്ടവരെന്നെ. അപ്പൊ ഇതിങ്ങനെ ശരിയായി കിട്ടണില്ല. ഭാര്യ ഭർത്താവ് എപ്പോഴും അടിയും പിടിയും, ചട്ടി എടുത്തിട്ട് ആണ്ട് കയറിയാ, വിറകുകൾ എടുത്തിട്ട് ഇങ്ങോട്ട് കയറിയാ, എപ്പോ പോലും വരെ മോന്തേ കാലൊക്കെ മായ്ച്ചിട്ടുണ്ടാവും. ആണ്ടുകൊണ്ട് അടി കൂടിയിട്ട് തന്നെ പണി. ഒന്നെങ്കിലും 37 പടം ഇങ്ങനെ ചുവന്ന കളർ ഉണ്ടാവും, കാരണം 5 പേരിൽ കഴിഞ്ഞാണ് ഈ കാലം. അല്ലെ അയാളെ കാൽമ ഉണ്ടാവും വലിയ മുറി, കാരണം ഇവിടെ വിറകെടുത്ത് ആണ്ട് എറിഞ്ഞിട്ടുണ്ടാവും. തന്നെ പണി. അപ്പൊ മസലത്തിന് വേണ്ടി ഞാനൊരു ദിവസം പോയി. അപ്പൊ അയാളെ വിളിച്ചോണ്ട് പറഞ്ഞു, പ്രായം കുറെ ആയില്ലേ, ഇനി എവിടുക്കാണ് ഇതെന്ന് വെച്ച്, നിങ്ങൾക്കൊന്ന് മര്യാദക്ക് ജീവിച്ചിട്ട് ഈമാനോട് മരിക്കാൻ നല്ല പോയിക്കൂടെ നിങ്ങക്ക്, എന്താ ഇപ്പൊ നിങ്ങളൊക്കെ അവസ്ഥ, ഞാൻ അങ്ങനെ മരിക്കുക. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, കുട്ടി നിങ്ങൾ വന്നത് എനിക്ക് വലിയ സന്തോഷമായി, നിങ്ങളിങ്ങനെ വന്നല്ലോ, പക്ഷെ ഇത് നന്നാവൂല. അതാണ് അതാ എന്താ നന്നാവൂല നിങ്ങളാണ് പറഞ്ഞേ, ഞാൻ തൊള്ളട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ആയിരുന്ന കാലത്ത് ഞാൻ മലേഷ്യയിലാണ്, ഇടക്ക് നാട്ടിൽ വരും, എൻ്റെ അമ്മ എൻ്റെ പൊരയിലായി. അപ്പൊ ഇവളീ നാട്ടിൽ വന്നാ അതിങ്ങനെ തലേണ മന്ത്രം പറയല അമ്മാക്കെതിരെ.
ഉമ്മാനെ ഞാൻ നോക്കണാണ്, അതുകൊണ്ട് ആദ്യമൊന്നും ഞാനത് ഏശിയില്ല. ഇത് ദിവസങ്ങളായിട്ട് ഇങ്ങനെയാണ് പറഞ്ഞപ്പോ ഒരു ദിവസം കാണും ദേഷ്യം പിടിച്ചിട്ട് അമ്മാനോട് പറഞ്ഞേ, തള്ള നിങ്ങൾക്ക് മര്യാദ കൊണ്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി. അതില് ഉമ്മ ഒന്നും എന്നോട് മുണ്ടിയില്ല. ഞാൻ കുളിക്കാൻ പോയി ഇറങ്ങിയപ്പോ ഉമ്മ ഉണ്ട് പെട്ടിയും സാധനങ്ങളും കവറൊക്കെ ഒരുക്കിയിട്ട് പായും തൽക്കാനൊക്കെ ഇട്ടുകാണ്ട് കരഞ്ഞോണ്ടാണ്ട് ഇറങ്ങിപ്പോയി. ഓമ ചോദിച്ച് എവിടുക്കാ പോണെന്ന്, ഇനി ഇജ്ജും പെണ്ണുങ്ങളും കൂടിയാണ് ജീവിച്ചോട് എന്ന് പറഞ്ഞാണ്. അതാണ് വേറൊന്നുമല്ല. അതങ്ങനെ തന്നെ വരുള്ളൂ, അതങ്ങനെ തന്നെ വരുള്ളൂ. പിന്നെ അങ്ങോട്ടും കൊണ്ട് ഇവരടിയാണ്. അതാണ്. അപ്പൊ ദുനിയാവും ദുരിതമായിരിക്കും, ആഖിറും ദുരന്തമായിരിക്കും. ഇതിന് നിൽക്കണ്ട. ഞാൻ പഠിച്ചൊരു ഇൽമ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഉമ്മാരോട് ആരെങ്കിലും അനുസരണക്കേടോ അവർക്ക് വേദന ഉണ്ടാവുന്ന എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർക്കണം. നോമ്പിന് മുമ്പ് തന്നെ തീർക്കണം, അല്ല ഇന്നെ തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.